Big ബോസിൽ പൂജ പുറത്തായി, തട്ടല് പ്രശ്നമായിട്ട് പുറത്തായി. അതുപോലെ തന്നെ സിബിന് ഒരു കാരണവും ഇല്ലാതെ സിബിനെ പുറത്താക്കി എന്നാണ് സിബിൻ തന്നെ അവകാശപ്പെടുന്നത്. അതായത് ബിഗ് ബോസ് എന്ന പരിപാടി അത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിച്ചപ്പോൾ നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നാലോ അദ്ദേഹം പുറത്തായത് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പുറത്തു പോയതല്ല, ബിഗ് ബോസ് എടുത്ത് ദൂരെ കളഞ്ഞതാണ് എന്നാണ് പറയുന്നത്. ഇതൊന്ന് കേൾക്കാം ആദ്യം, എന്നിട്ട് കുറച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താണ്ട്.
ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഞാൻ എപ്പോഴും പറയാം, പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ആ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഓരോരുത്തരും ആരോടും ആവശ്യപ്പെട്ടില്ല.
മെന്റലി തകർന്നപ്പോ അദ്ദേഹം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി, പുറത്തു പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാസ്മിന്റെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ഒരു ആക്ഷൻ അദ്ദേഹം അവിടെ കാണിച്ചു. സ്വഭാവത്തിനുള്ള തന്നെയാണ് കൊടുത്തത്. പക്ഷെ അത് ബിഗ് ബോസിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു, മോഹൻലാൽ കളിയാക്കുന്നു. അതിനെക്കാട്ടിയൊക്കെ വലിയ വൃത്തികേടുകൾ ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രി അവിടെ ചെയ്യുന്നുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ ഈ സിബിൻ ചെയ്തൊരൊറ്റ കാര്യം അത് ചാനലിലൊന്നും കാണിച്ചിട്ടുമില്ല കേട്ടോ. ആ ഒരു കാര്യത്തിന് ആണ് ആള് ആകെ ഡെസ്പായി ചീത്ത കേട്ടപ്പോ നേരിട്ടൊരു നോമിനേഷനിലൊക്കെ ഇടുകയും ആവശ്യപ്പെട്ട രീതിയിൽ അദ്ദേഹം ചിത്രീകരിച്ചപ്പോ അയാൾ മെന്റലി തകർന്ന് ഒന്ന് പോകണം പുറത്ത് എന്ന് ആഗ്രഹിച്ച് പുറത്ത് പോകണം തന്നെ ആഗ്രഹിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് മറ്റേ ഡോക്ടറുടെ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒക്കെ ഒരു ഇതൊക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. നമ്മൾ വിചാരിച്ച് തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷെ എന്തുണ്ടായി? അതൊന്നും ചെയ്യാതെ നേരെ എടുത്താണ്ട് ദൂരക്കെറിഞ്ഞു. അതിനുള്ള മറുപടി അദ്ദേഹം വീണ്ടും അത് തന്നെ പറയുന്നത് ഒന്ന് കേൾക്കുക.
ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല. കിട്ടിയതല്ല. അല്ലല്ല, നമുക്ക്.
ഓക്കെ, അതായത് ബിഗ് ബോസിന്റെ കുറച്ച് തിട്ടൂരങ്ങളുണ്ട്, ആ തിട്ടൂരങ്ങളിലൂടെ തന്നെ പോകണം. അതായത് ഒരു പ്രണയമാണ് കോംബോ എങ്കിൽ അവരുടെ സെക്ഷൽ ആയിട്ടുള്ള ടോക്ക്, അവരുടെ അത്തരം സമീപനങ്ങൾ, അതൊക്കെ വിറ്റ് എങ്ങനെയെങ്കിലും കാശാക്കണം എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ വല്ലാത്തൊരു നയം. അതിനിടയിലേക്ക് ഇങ്ങനെ ഭയങ്കര ടോപ്പ് കണ്ടസ്റ്റന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒരു ലോക്കൽ വേണം, ലോക്കൽസ് മാത്രം മതി എന്ന് ചിന്തിച്ചുകൊണ്ട് ഗബ്രി അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടും ജാസ്മിൻ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. ഇപ്പോ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോൺവെർസേഷൻ നമ്മൾ കണ്ടു. ഗബ്രിക്ക് താല്പര്യമില്ല എന്ത് ജാസ്മിനൊത്ത് ജീവിക്കാൻ എന്നാണ് അവർ പറഞ്ഞത്. അതെന്താ അവരങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ അത് അങ്ങനെ കാണുന്നത് എന്ന് ചോദിക്കുന്നവർ പറയാനുള്ളത്, തുടക്കം മുതൽ അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല ഞങ്ങൾ ഫ്രണ്ടാണോ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് ആണോ എന്നുള്ളത്. കാരണം ഒരു ബന്ധവുമില്ലാത്ത ആദ്യമായി കാണുന്ന ഒരാളെ ആദ്യ ആഴ്ചയിൽ തന്നെ കെട്ടിപ്പിടിക്കാനോ ഉമ്മ വെക്കാനോ ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനോഭാവം അത് എന്താണ് എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയാണോ മുന്നയും പുന്നയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാക്കമാരൊക്കെ ഉണ്ടായിരുന്നു അല്ലെ, അവരൊക്കെ ഒഴിവാക്കി പോയി. അത് അവർക്ക് അറിഞ്ഞിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഗബ്രിയെ അങ്ങനെ പിടിച്ച് എങ്ങനെയെങ്കിലും നിൽക്കണം, അതിനു വേണ്ടി നിൽക്കുക. അതിൻ്റെ ഇടയിൽ അവർ തമ്മിൽ വലിയ വഴക്കുണ്ടാവുന്നു. ഫുൾ പ്ലാൻഡ് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതിനിടയിൽ ഇപ്പൊ ഇന്നലെ നടന്ന ഒരു ടാസ്കിൽ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് നിയമങ്ങൾ ഉള്ളത് പോലെയാണ് ബിഗ് ബോസിൽ. അവിടെ എല്ലാവരും ഒരുപോലെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓരോ ഗെയിമിൽ എല്ലാവർക്കും ഒരേ ഒരേ കഴിവ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരേ പ്രാധാന്യം തന്നെയാണ് കൊടുക്കേണ്ടത്. പക്ഷെ ഇപ്പോ ജിന്റോയെ എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട് ആ ഒരു സാധനം ഒട്ടിക്കുന്ന ഗെയിമില്ലേ, അതില് ജിന്റോയെ എല്ലാവരും ആക്രമിക്കുമ്പോൾ അതൊരു വിഷയമല്ല. ജിൻഡോ അതേപോലെ ഒന്ന് മുറുക്കെ അങ്ങോട്ട് പിടിച്ച വലിയ പ്രശ്നം. നുള്ളി മാന്തി എന്ന കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്മാതിരി ഊളപ്പരിപാടി കാണിക്കരുത് മോഹൻലാൽ ഇടയിൽ വന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളെ ഗബ്രി ആകെ മൂഞ്ചിപ്പോയത്. കാരണം ശക്തനായിട്ടുള്ള ജിന്റോയെ തോൽപ്പിക്കാൻ ശക്തി കൊണ്ട് അവർക്ക് പറ്റുന്നില്ല, ബുദ്ധി കൊണ്ട് ഇളക്കാൻ നോക്കില്ല. പക്ഷെ ജിൻഡോ ഒരു തരത്തിലും മാറിക്കൊടുക്കുന്നില്ല, അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടത്. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരൊറ്റ പ്ലെയർ ഉള്ളൂ ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ, അത് ഗബ്രി അല്ല, അത് ജിന്റോയാണ്. കാരണം ജിന്റോയുടെ പ്രത്യേക നിലപാടുകൾ എന്താ വെച്ചാൽ ഗെയിം കളിക്കണം, ജയിക്കണം, പോകണം. അതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സാധാരണക്കാരന് തോന്നുന്ന രീതിയിൽ വസ്ത്രധാരണ ഇഷ്ടമില്ലെങ്കിൽ അത് മനസ്സിലുള്ളിരിക്കില്ല, പുറത്തേക്ക് വിളിച്ചു പറയും, അത് ഇവർ ചർച്ചയാക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ ജിന്റോയെ ഭയങ്കരമായിട്ട് ഇവർ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. കാക്ക എന്ന് വിളിച്ച കറുപ്പിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വർണ്ണ വിവേചനം കാണിച്ച ഒരേ ഒരാൾ ജാസ്മിനും അതേപോലെ ഗബ്രിയുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ ജിൻഡോ ഇഷ്ടമല്ല, ജിന്റോയുടെ കറുപ്പ് ഇഷ്ടമല്ല. കറുപ്പിനെ എതിർക്കുന്ന രണ്ട് രാഷ്ട്രീയക്കാരാണ് അവര്, അല്ലെ? അതൊന്നും ലാലേട്ടൻ കാണില്ല. കാരണം ഇവര് തമ്മിൽ അപ്പുറത്തിപ്പുറത്ത് രണ്ട് ഉമ്മൊക്കെ വെക്കുമ്പോൾ അത് വിറ്റ് കാശാക്കണം, ചെറിയൊരു പ്രൊമോയ്ക്ക് അങ്ങനെയാണ് അവർ കെട്ടിപ്പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനം കാണിക്കണം. അതിനുവേണ്ടി ജാസ്മിനെയും ഗബ്രിയെയും ഇങ്ങനെ പിടിച്ചു നിർത്തുക. അപ്പൊ അവരെന്നെ അമ്പത് ദിവസം ഒരു പ്രണയം പ്ലാൻ ചെയ്ത് വന്നു, അല്ലെങ്കിൽ അവിടെ ഒരു അമ്പത് ദിവസം പ്ലാൻ പ്ലാൻ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് അമ്പത് ദിവസം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഇത് ഉണ്ടാവണ്ട, ആളുകൾക്ക് ഒരു ഇത് കിട്ടട്ടെ, നമ്മൾ പ്രണയം തകർന്ന് പനി പിടിച്ച് കെട്ടക്കണം, അങ്ങനെയൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് സാധനം. ഇപ്പോ സിബിൻ പറയണത് സ്ക്രിപ്റ്റഡ് അല്ല, സ്ക്രിപ്റ്റ് ആണെന്ന് നമുക്കറിയാം. പിന്നെ അയാളെന്ന് പറഞ്ഞത് ഇതൊരു ഒത്തുകളിയാണെങ്കിൽ എന്താണ് പറയുക, ജനങ്ങൾ എതിർക്കില്ലേ? ജനങ്ങൾ എതിർക്കുന്നുണ്ട്, സിബിൻ അത് അറിയാഞ്ഞിട്ടാ. ശരിക്കും പുറത്തുനിന്നുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചെറിയ കുട്ടികൾ കാണുന്ന പരിപാടിയിൽ ഇത്തരത്തിലുള്ള ഇവരുടെ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നതും കാട്ടിക്കൂട്ടുന്നതും, ഒരു സമൂഹത്തിന് ഒരു വൃത്തികെട്ട മെസ്സേജ് കൊടുക്കുന്ന തരത്തിലാണ് ഇവരുടെ എന്താണ് പെരുമാറ്റം. അതൊക്കെ കണ്ടു വിലയിരുത്തുന്ന ആളുകൾ മോശപ്പെട്ട കമന്റുകൾ തന്നെയാണ് ഇടുന്നത്. അതൊന്നും സിബിൻ കണ്ടില്ല, സിബിൻ ഇനി കാണും എന്നുള്ളതാണ്. ഇവരെ കുറിച്ച് മോശ അഭിപ്രായം തന്നെയാണ് പുറത്തുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒരു ഇത് തോന്നിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോയെ എല്ലാവരും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അതിലെ നായകൻ ജിൻഡോ തന്നെയാണ്, അല്ലെങ്കിൽ വില്ലൻ ജിൻഡോ തന്നെയാണ്. കപ്പടിക്കാനുള്ള ഒരു സാധ്യതയുള്ള മനുഷ്യനാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു ഫിസിക്കൽ ഇത് ഉണ്ടാക്കിയതിന് ശേഷം, അതായത് ആരെങ്കിലും തല്ലിക്കണം, അല്ലെങ്കിൽ സ്ത്രീകളെ ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ പറഞ്ഞു വരുത്തി എങ്ങനെയെങ്കിലും ജിന്റോയെ പുറത്താക്കണം, അതിനുള്ള കളിയാണ്. പക്ഷെ ജിന്റോക്ക് നല്ല വോട്ട് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ എത്ര വോട്ട് കിട്ടിയിട്ടും കാര്യമില്ല. സിബിനെ കണ്ടില്ലേ, അയാൾ അവിടെ നിൽക്കാൻ താല്പര്യപ്പെട്ടൊരു മനുഷ്യനാണ്, ഒന്നും നോക്കാതെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ലാലേട്ടനും ഒരു വല്ലാത്തൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ ഇങ്ങനെയുള്ള ഒരു തെമ്മാടിത്തന്നെ കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ മനസ്സിലായില്ലേ, ജിന്റോയാണ് യഥാർത്ഥ പ്ലെയർ എന്ന് നമുക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. ജാസ്മിന് ഈ ഗബ്രി അല്ലെങ്കിൽ അടുത്ത ആളെ കിട്ടും, അങ്ങനെ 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 പോവും എന്നുള്ള കാര്യം മനസ്സിലായി. ഇത് പുറത്തുനിന്നുള്ള കാമുകനും മനസ്സിലായി, അവൻ ഒഴിവാക്കി പോവുകയും ചെയ്യും.